ശരിക്കും മാതൃകാ ദമ്പതികളാണ് പൃഥ്വിയും സുപ്രിയ മേനോനും. 2011 ഏപ്രിൽ 25-നാണ് സുപ്രിയ രാജുവിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. BBC-യിലെ ഉയർന്ന ഉദ്യോഗത്തിൽ നിന്നുമാണ് കുടുംബജീവിതത്തിലേക്ക് സുപ്രിയ കാലെടുത്തു വയ്ക്കുന്നത്. കുടുംബജീവിതത്തിലേക്ക് എത്തിയപ്പോൾ തന്റെ കരിയറെല്ലാം വേണ്ടെന്ന് വെച്ച് തന്റെ പാഷൻ റിലേഷൻഷിപ്പിനായി ഉപേക്ഷിച്ചു. ഭർത്താവിന്റെ നിഴലായി സുപ്രിയ മാറി. വിവാഹജീവിതം ഏറ്റവും സന്തോഷകരമായി മുന്നോട്ട് കടക്കുമ്പോൾ ശരിക്കും അത് മറ്റുള്ളവരിലും അവരുടെ സ്ട്രോങ് ബോണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. വെറും കുടുംബിനിയായി മാറാതെ സുപ്രിയ സിനിമാ നിർമ്മാണത്തിലേക്കും എത്തി. ജെഎഫ്ഡബ്ല്യുവിന്റെ woman producer of the year പുരസ്കാരം നേടിയ സുപ്രിയ തന്റെ പുതിയ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ്. എന്നാൽ അതിൽ പുതിയ സിനിമയിലെ നായികയെപ്പറ്റി പറഞ്ഞതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഞങ്ങളുടെ അടുത്ത സിനിമ നോബഡി മെയിൽ തുടങ്ങും. പൃഥ്വിരാജാണ് നായകൻ. പേപ്പറുകൾ ഒപ്പുവെച്ച് സീൽ ചെയ്യുന്നതുവരെ നായികയാരാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് സുപ്രിയ പറഞ്ഞു. കാണികളായി Parvathy തിരുവോത്ത് അന്ന് ഇരിക്കുന്നുമുണ്ട്. എന്നാൽ അന്ന് പാർവതിയെ നായികയായി തീരുമാനിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സുപ്രിയയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. പിന്നീടാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതും പാർവതിയാണ് നായികയായി ചിത്രത്തിലെത്തുന്നതെന്നും അറിയുന്നത്. Mammootty ചിത്രം റോഷാക്കിന് ശേഷം നിസാം ബഷീർ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് നോബഡി. പൃഥ്വിരാജും Parvathy തിരുവോത്തും ഏറെക്കാലത്തിനു ശേഷം ഒരുമിച്ചഭിനയിക്കുന്ന സിനിമയെന്ന പ്രത്യേകതയും നോബഡിക്കുണ്ട്. E4 എന്റർടൈൻമെന്റ്സും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മാണം. എന്ന് നിന്റെ മൊയ്തീൻ, കൂടെ, my love story എന്നിവയാണ് പൃഥ്വിരാജും പാർവതിയും ഒരുമിച്ചഭിനയിച്ച് ഇതുവരെ റിലീസ് ചെയ്ത സിനിമകൾ. കരിയറിലുണ്ടായ വീഴ്ചയ്ക്ക് ശേഷം വീണ്ടും ശക്തമായ സാന്നിധ്യമായിക്കൊണ്ടിരിക്കുകയാണ് Parvathy തിരുവോത്ത്. ഉള്ളടക്കമാണ് പാർവതിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. ഉർവശിയാണ് ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്തത്. അതേസമയം പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഇറങ്ങിയ ഏറ്റവും ഹിറ്റായ ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര, Nikhila Vimal എന്നിവർ പ്രധാന വേഷം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ മികച്ച കോമഡി എന്റർടൈനറായി. ജെഎഫ്ഡബ്ല്യുവിന്റെ woman producer of the year പുരസ്കാരം ഈ സിനിമയിലൂടെ സുപ്രിയ മേനോനെ തേടിയെത്തി. നടി Parvathy ജയറാമാണ് സുപ്രിയയ്ക്ക് പുരസ്കാരം നൽകിയത്. സുപ്രിയയുടെ കടന്നുവരവ് വെറുമൊരു വരവായിരുന്നില്ല. പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന സിനിമാ നിർമ്മാണത്തിലേക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിട്ടല്ല സുപ്രിയ എത്തിയതും. പക്ഷേ തന്നെക്കൊണ്ടത് നേടാനാകുമെന്ന ഉറച്ച വിശ്വാസം സുപ്രിയയ്ക്ക് ഉണ്ടായിരുന്നു. അതായിരുന്നു പിന്നീട് അവരുടെ പ്രൊഡക്ഷനിൽ ഇറങ്ങിയ സിനിമകളുടെ വിജയവും. ഇന്ന് തിരക്കുള്ള നിർമ്മാതാവായിട്ടുണ്ട് സുപ്രിയ. ശരിക്കും സുപ്രിയ ഇല്ലായിരുന്നുവെങ്കിൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ ബാങ്കിന്റെ കടക്കെണിയിലിരിക്കുമായിരുന്നുവെന്ന് അടുത്തിടെ പൃഥ്വിയും പറഞ്ഞിരുന്നു. 2011-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബവും മാത്രമായി വളരെ സ്വകാര്യമായാണ് ഇവരുടെയും വിവാഹം നടന്നത്. പഴമയുടെ പ്രൗഢി നിലനിൽക്കുന്ന ഒരു വീട്ടിൽ വെച്ചായിരുന്നു പൃഥ്വി സുപ്രിയയെ വിവാഹം കഴിച്ചത്. Palakkad സ്വദേശിയാണ് Supriya Menon. BBC ex reporter തന്റെ റോൾ മോഡലെന്നും അച്ഛനായിരുന്നുവെന്നും പലപ്പോഴും സുപ്രിയ പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.